Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ആറും ഏഴും പതിനൊന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന ആറ് കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. പതിനൊന്നാം വാക്യം, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. നമുക്ക് ഏറ്റവും സുപരിചിതമായ യേശു ചെയ്ത ആദ്യ അടയാളം കല്യാണ വീട്ടിൽ, കാനാവിലെ കല്യാണ വീട്ടിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ സംഭവം. ഇതിൽ വീണ്ടും എന്നെ ചിന്തിപ്പിച്ചത് ഈ ആറ് ആറ് കൽപ്പാത്രങ്ങൾ അത് മനോഹരമായിരുന്നിരിക്കാം, വൃത്തിയുള്ളതായിരുന്നിരിക്കാം, എന്നാൽ അതിൻ്റെ സ്ഥാനം എപ്പോഴും ആ വീടിന് പുറത്ത്, ആ വാതിലിന് പുറത്തായിരുന്നു. വരുന്നവരും പോകുന്നവരും ആ പാത്രത്തിൻ്റെ പുറമേയുള്ള ഭംഗി ഒരു പക്ഷേ ആസ്വദിച്ചിരുന്നേക്കാം. അതിൽ നിന്ന് വെള്ളം കോരി കാല് കഴുകിയേക്കാം. കഴുകിയിട്ടാണല്ലോ അവർ അകത്തേക്ക് കടക്കുന്നത്. എന്നാൽ കർത്താവ് ഇവിടെ ചെയ്യുന്നത്, ആ ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നത്, ഈ കൽപ്പാത്രങ്ങളിൽ നിങ്ങൾ ഇതകത്തേക്ക്, ആ കലവറയുടെ അകത്തേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് വെള്ളം നിറച്ച് കൊണ്ടുവെക്കുക. കർത്താവ് അതിന്മേലൊരടയാളം, അത്ഭുതം ചെയ്യുന്നു. ആ കോരിയ വെള്ളം വീഞ്ഞായി മാറി. അത് കൊടുത്ത പാടെ ഇവിടെ നമ്മൾ വായിക്കുന്നത്, വിരുന്നുവാഴി ഇതേറ്റവും നല്ല വീഞ്ഞ് എന്ന് പറയുവാനിടയായിത്തീർന്നു. കർത്താവ് ഒരു സാധനത്തെ അല്ലെ ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുമ്പോൾ അതിൻ്റെ അവസ്ഥകൾ, അതിൻ്റെ സ്ഥാനത്തിന്, അതിൻ്റെ നിറത്തിന്, അതിൻ്റെ ഗുണത്തിന്, അതിൻ്റെ മാധുര്യത്തിനൊക്കെ ഒരു വ്യത്യാസം വരുന്നു. ഒന്നാമത് ആ പാത്രം ഇന്ന് കലവറയുടെ ഉള്ളിലാണ്. അതിൽ പകർന്ന വെള്ളം അത് നിറവും ഗുണവും മധുരവുമുള്ള നല്ല വീഞ്ഞായിട്ട്, വീര്യമുള്ള വീഞ്ഞായിട്ട് മാറി. മാത്രമല്ല, അത് വെറുതെ കോരി ഒഴിച്ച് കാല് കഴുകി അകത്തേക്ക് കയറുന്നതിന് പകരം ഇന്ന് ആ വീഞ്ഞ് അവിടെ അതിൽ നിന്നും പകർന്ന് അവിടെ കൂടി വന്ന ആ പുരുഷാരത്തിന് മുഴുവൻ കൊടുക്കുന്നു. അവർ മുഴുവൻ അത് ആസ്വദിച്ചു. അവർക്കത് ഏറ്റവും നന്നായി തോന്നി. അവരതിൽ സന്തോഷിച്ചു. വീടടക്കം ആനന്ദിച്ചു. ഒരു വലിയ നാണക്കേടിൻ്റെ, ഒരു വലിയ പരാജയത്തിൻ്റെ ആ സ്ഥാനത്ത് നിന്ന് ആ വീടിനെ അത് കരപിടിച്ചുയർത്തി. വന്നവർക്കും പോയവർക്കും എല്ലാം അതിശയം തോന്നുമാറ് അത് ഒരത്ഭുത വിഷയമായി തീർന്നു. ഒരു വ്യക്തിയെ കർത്താവിങ്കിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ രണ്ട് രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ പറയുന്നുണ്ടല്ലോ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. കാരണഭൂതനായ ദൈവം രൂപാന്തരം വരുത്തി ഒരു ജീവിതത്തെ വെറും പറമ്പിൽ നിന്ന് പുറത്തു നിന്ന് അകത്തേക്ക് കൊണ്ടുവന്ന് അനേകർക്ക് മാധുര്യമുള്ളതായി തീരുവാൻ തക്കവണ്ണം ആ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. കർത്താവിൻ്റെ ആ രൂപാന്തരപ്പെടുത്തുന്ന ശക്തി അതിന്മേൽ വ്യാപരിച്ചു. രണ്ടായിരത്തി ചില്വാനം വർഷം കഴിഞ്ഞ് വായിക്കുന്ന ഇന്നും നമ്മോട് ഇടപെടുവാൻ തക്കവണ്ണം ആ കൽപ്പാത്രങ്ങളുടെ ചരിത്രം അവിടെ വചനത്തിലൂടെ രേഖപ്പെടുത്തി നമുക്ക് തന്നിരിക്കുന്നു. ഇത് നമ്മെ തീർത്തും ആശ്ചര്യഭരിതരാക്കുന്നില്ലേ? അതോട് ചേർന്ന് തന്നെ പത്രോസിൻ്റെ ലേഖനത്തിൽ വീണ്ടും പത്രോസ് അപ്പോസ്തോലൻ പറയുന്നുണ്ട് രണ്ടാം അധ്യായത്തിൽ, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. ആ പാത്രത്തിന് മാന്യത വന്നു, ആ പാത്രത്തിൽ മാറിയ വീഞ്ഞിന് മാന്യത വന്നു, ആ വീടിന് മാന്യത വന്നു. അത് നിമിത്തം ആ ദേശം മുഴുവനും യേശുവിനെക്കുറിച്ച്, യേശുവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അറിയുവാനിടയായിത്തീർന്നു. ഇന്ന് പകലിൽ നമുക്കും ഈ കൽപ്പാത്രത്തെ പോലെ വെറും പറമ്പിൽ നിന്ന് അകത്തേക്ക് യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് ആ കലവറയ്ക്കുള്ളിലിരുന്ന് അനേകർക്ക് രുചി പകരുന്ന ഒരു വീഞ്ഞായി മാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. നമ്മെക്കുറിച്ചും ഒരു മാന്യതയുടെ വർത്തമാനം, ഒരു അനുഗ്രഹത്തിൻ്റെ വാർത്ത കേൾക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നമുക്കും ഇടയാകട്ടെ. God bless you.